Malayalam Bigg Boss season seven live updation നോക്കാം. ഇന്ന് ഡ്രൈ ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് പേരൊക്കെ എഴുന്നേറ്റ് വന്നു, കുറച്ച് പേരൊക്കെ ഉറക്കമാണ്. രാവിലത്തെ കുക്കിംഗ് ഒന്നും തുടങ്ങിയിട്ട് പോലുമില്ല. അതിനെ ചൊല്ലി കുറച്ച് മുമ്പ് നെവീനും ജിസേലും കൂടി ഒരു വഴക്കുണ്ടായിരുന്നു അനുമോളൊക്കെ ആയിട്ട്. എന്തായാലും ആ വഴക്കൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ Binny കിച്ചണിലേക്ക് വന്നത്. ആ സമയത്ത് Binny കാണുന്നത് Gizele കുക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ജിസേലിനോട് ചോദിക്കുന്നു, എന്താണ് കുക്ക് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ Gizele പറയുന്നത് പരിപ്പ് കറി വെക്കുകയാണ്. ആർക്കാണ് എന്ന് ചോദിക്കുമ്പോൾ എനിക്കും ആര്യനുമാണ്, ബാലൻസ് ഉണ്ടെങ്കിൽ എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യുമെന്ന്. എന്തോ ഭാഗ്യത്തിന് Binny എസ് പറഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. സാധാരണ ബിന്നിയുടെ സ്വഭാവം അനുസരിച്ച് ജിസേലിനെ കിച്ചൻ്റെ അരികത്ത് പോലും Binny അടുപ്പിക്കാറില്ല. പിന്നെ ഇതെന്താണെന്ന് അറിയില്ല, ചിലപ്പോൾ ഡ്രൈ ഡേ ഒക്കെ ആയതുകൊണ്ടാവും. അതും സ്വയം ഉണ്ടാക്കുന്നതും Binny സമ്മതിച്ച് Binny സോഫയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ Anumol വന്ന് ബിന്നിയോട് പറയുന്നത് ഉച്ചയ്ക്ക് പരിപ്പ് കറി വെച്ചിട്ടുണ്ട്, നമുക്ക് ഇനി എന്താണ് വെക്കേണ്ടതെന്ന്. ഉടനെ Binny അനുമോളോട് ചൂടാകുകയാണ്, പരിപ്പ് കറി വെച്ചെന്നോ? എന്തിനാണ് പരിപ്പ് കറി വെച്ചത്? ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ ഇന്ന് ഉച്ചയ്ക്ക് പുലാവാണ് ഉണ്ടാക്കുന്നതെന്ന്. അവിടെ Gizele പരിപ്പ് കറി വെക്കുന്നത് ഞാൻ കണ്ടിരുന്നു, അത് ജിസേലിനും ആര്യനുമാണെന്ന് പറഞ്ഞു. കുറച്ച് ക്വാണ്ടിറ്റി പരിപ്പ് എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ സമ്മതിച്ചത്. ആ പരിപ്പ് കറി എല്ലാവർക്കും കൂടി തികയില്ല. അപ്പോൾ Anumol പറയുന്നത് ഞാനൊരു പാക്കറ്റ് പരിപ്പും കൂടി എടുത്ത് ജിസേലിനെ കൊടുത്തു, എന്നിട്ട് ഒരുമിച്ച് പരിപ്പ് കറി വെച്ചോ, എല്ലാവർക്കും കൂടി പരിപ്പ് കറി നീ തന്നെ വെച്ചോ, നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ എടുക്കാം. അതും കൂടി കേട്ടപ്പോൾ ബിന്നിക്ക് നല്ല രീതിയിൽ ദേഷ്യം വന്നു. Binny അനുമോളോട് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് Binny ചോദിക്കുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അനുമോളാണോ തീരുമാനിക്കുന്നത്? ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ പുലാവ് വെക്കാമെന്ന്. ആകെ മൂന്ന് പാക്കറ്റ് പരിപ്പും ഒരു പാക്കറ്റ് കടലയുമാണ് ഇരിക്കുന്നത്. കടല ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കണം. പിന്നെ ഒരു ദിവസം മൂന്ന് ടൈം നമുക്ക് കുക്ക് ചെയ്യണ്ടേ, അപ്പോൾ പരിപ്പ് തികയില്ല. നിന്നോട് ആര് പറഞ്ഞു പരിപ്പെടുത്ത് കൊടുക്കാൻ? Gizele രണ്ടുപേർക്കും കൂടി കുറച്ച് ക്വാണ്ടിറ്റിയിൽ പരിപ്പെടുക്കുന്നത് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്, ഇവിടെ സാധനം തികഞ്ഞില്ലെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് ആരും വരണ്ട. ഒരു കാര്യം ചെയ്, ഇനി എന്തായാലും പരിപ്പുകറി ഉണ്ടാക്കിയില്ലേ, ഉച്ചയ്ക്ക് നോർമൽ റൈസ് ഇടാം. Binny അങ്ങനെ നല്ല രീതിയിൽ അനുമോളോട് ദേഷ്യപ്പെടുന്നു. അനുമോൾക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം Anumol ബിന്നിയോട് പെർമിഷൻ ചോദിക്കാതെയാണ് പരിപ്പെടുത്ത് ജിസേലിൻ്റെ കൊടുത്തത്. ബിന്നിയാണ് ഈ ആഴ്ചത്തെ കിച്ചൺ ക്യാപ്റ്റനും. പക്ഷേ കിച്ചൺ ക്യാപ്റ്റൻ ആണെങ്കിലും ചില നേരത്തെ ബിന്നിയുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും കേട്ടോ. ഹൗസ് ക്യാപ്റ്റന് ജോലി ചെയ്യണ്ട, എല്ലാവരെയും ഒന്ന് നോക്കിയാൽ മതി. പക്ഷേ Binny കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. എന്നിട്ടും ചില സമയം ഇതുപോലെ ആജ്ഞാപിച്ച് അല്ലെങ്കിൽ ഡ്യൂട്ടീസ് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ജോലിയും ചെയ്യാതെ അവിടെ പോയി ഇരിക്കുന്നത് കാണാം. ബിന്നിയും അതെ, Lakshmi യും അതെ. കൂടുതലും ജോലി ചെയ്യുന്നത് അനുമോളും Shanavas ഉമൊക്കെ തന്നെയാണ്. പിന്നെ ഇവരുടെ ഈ വഴക്ക് കണ്ടിട്ട് Gizele അങ്ങോട്ട് വരുന്നു. എന്നിട്ട് Gizele പറയുന്നു, ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തുള്ളൂ, അനുമോളാണ് ഒരു പാക്കറ്റ് ദാൽ തന്നത്.
ഞാൻ എല്ലാവർക്കും കൂടി ദാൽ കറി വയ്ക്കാം, നീ പുലാവ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോ, പരിപ്പ് കറി നമുക്ക് അതിൻ്റെ കൂടെ എടുക്കാം എന്നൊക്കെ. അത് വേണ്ട, നീ ദാൽ കറി വെച്ച് തുടങ്ങിയല്ലോ, നീ കറി വെച്ചോ, നമുക്ക് ഉച്ചയ്ക്ക് നോർമൽ റൈസ് ഉണ്ടാക്കാം, ഇനി രാത്രിയിൽ പുലാവ് ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നു. ജിസൈലിനോട് കുറച്ച് സോഫ്റ്റായിട്ടാട്ടോ സംസാരിച്ചത്. ദേഷ്യപ്പെട്ടത് മൊത്തം അനുമോളോടായിരുന്നു. കാരണം ഇന്ന് അവർക്ക് ഡ്രൈ ഡേ ആണ്, അവർക്ക് ഇന്ന് ഫുഡ് വേണം. നാളെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്ന ഡേ ആണ്, അന്ന് Bigg boss ഇവർക്ക് ഫുഡ് കൊടുക്കും. അത് കഴിഞ്ഞുള്ള നെക്സ്റ്റ് ഡേയും കൂടി ഈ ഒരു റേഷൻ വെച്ച് വേണം മുന്നോട്ട് പോവാൻ. അതുകൊണ്ട് തന്നെയാണ് Binny അത്രയും അനുമോളോട് ദേഷ്യപ്പെട്ടത്. പിന്നെ Binny യുടെ ഭാഗത്തും ഈ ഒരു കാര്യത്തിൽ തെറ്റുണ്ട്. കാരണം ഉച്ച സമയമാവാറായി, ആരും രാവിലത്തെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ഇവരാണ് കിച്ചൺ ടീം. Shanavas രാവിലെ അനുമോളോട് വന്ന് പറഞ്ഞത് കൊണ്ടാണ് Anumol കിച്ചണിൽ കയറിയത് തന്നെ. കാരണം Shanavas രാവിലെ വന്ന് അനുമോളോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മെഡിസിൻ കഴിക്കേണ്ടതാണ്, നിങ്ങളൊന്നും വെക്കുന്നില്ലേ എന്ന്. Binny ഉറക്കമായതുകൊണ്ട് ആ സമയത്ത് Anumol ആരോടും ചോദിക്കാതെ സ്വയം ഒരു തീരുമാനമെടുത്തു. Binny ക്യാപ്റ്റൻ ആയിരുന്നെങ്കിൽ രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന് ഒന്നെങ്കിൽ കുക്ക് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ ഡ്യൂട്ടി ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നു, എന്താണ് സാധനങ്ങൾ എടുത്ത് കൊടുക്കേണ്ടതായിരുന്നു, അളവ് ക്വാണ്ടിറ്റി എടുത്ത് കൊടുക്കേണ്ടതായിരുന്നു. ആ ഒരു തെറ്റ് Binny യുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായതാണ്. എന്തായാലും അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഒരു തർക്കം നടന്നിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.